പാലക്കാട് മോഡലിൽ നിലമ്പൂരിലും പെട്ടി വിവാദം. നേതാക്കളുടെ വാഹന പരിശോധനയ്ക്കെതിരെ പ്രകോപന നീക്കങ്ങളുമായി യു ഡി എഫ് രംഗത്ത്. നിയമവിധേയ പ്രവർത്തനങ്ങൾ മാത്രമാണ് നടത്തിയതെന്ന വിശദീകരണവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കനത്ത മഴയിലും നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് ചൂട് ശക്തം. ഷാഫി പറമ്പിൽ എം പിയും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും സഞ്ചരിച്ച വാഹനം പരിശോധിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ അധിക്ഷേപമുയർത്തി യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും. വാഹനം പരിശോധിച്ചത് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണെന്നാണ് ഇവർ ഉയർത്തുന്ന ആരോപണം. എന്നാൽ ഈ വിധം വാദങ്ങൾ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ഇടതുമുന്നണി നേതൃത്വം. തെരഞ്ഞെടുപ്പ് സമയത്ത് കള്ളപ്പണമോ മറ്റു സാധനങ്ങളോ വോട്ട് അട്ടിമറിക്കാനായി കൊണ്ടുപോവുകയോ മറ്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളോ നടക്കാതിരിക്കാനാണ് വാഹന പരിശോധന നടത്തുന്നത്. പരിശോധന നടത്തുന്നതാകട്ടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച ഉദ്യോഗസ്ഥരും പോലീസുമാണ്. പരിശോധനയിൽ ഭരണകക്ഷിയെന്നോ പ്രതിപക്ഷമെന്നോ ഉള്ള വേർതിരിവ് പാടില്ലെന്നും എം പിമാരും എം എൽ എമാരുമടക്കം എല്ലാവരുടെയും വാഹനങ്ങൾ പരിശോധിക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങളിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇതിന്റെ ഭാഗമായി നടന്ന വാഹന പരിശോധനയിലാണ് യുവ യു ഡി എഫ് നേതാക്കൾ സഞ്ചരിച്ച വാഹനവും പരിശോധിച്ചത്. ഇതാണിപ്പോൾ വിവാദമായി മാറിയിരിക്കുന്നത്. വാഹന പരിശോധനയുടെ ലക്ഷ്യം യു ഡി എഫ് നേതാക്കളെ അപമാനിക്കലാണെന്ന ആരോപണമാണ് യു ഡി എഫ് നേതാക്കൾ ഉയർത്തുന്നത്. അതേസമയം നാടകം കളിച്ച് വിവാദം സൃഷ്ടിക്കാനുള്ള നീക്കമാണ് യു ഡി എഫ് നേതാക്കൾ നടത്തുന്നതെന്ന ആരോപണമാണ് ഇടതുപക്ഷം ഉയർത്തുന്നത്. ഇടതു നേതാക്കളായ K Radhakrishnan M P, National League സംസ്ഥാന president professor A P Abdul Wahab എന്നിവരുടെയും മുസ്ലിം ലീഗ് നേതാവ് പി വി അബ്ദുൾ വഹാബ് എം പിയുടെയും വാഹനങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങൾ പരിശോധിച്ചിരുന്നു. അവരൊന്നും പ്രകോപനങ്ങൾ സൃഷ്ടിക്കാതെ പരിശോധനകളോട് സഹകരിക്കുകയായിരുന്നു. എന്നാൽ എം പി ഷാഫി പറമ്പിലും എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലും ഉദ്യോഗസ്ഥർ ബോധപൂർവം തങ്ങളെ അപമാനിക്കുകയായിരുന്നു എന്ന വാദമുഖങ്ങളാണ് മുന്നോട്ട് വെച്ചത്. ഷാഫിക്കും രാഹുലിനും പുറമെ Youth League general secretary P K ഫിറോസും വാഹനത്തിൽ ഉണ്ടായിരുന്നു. വാഹനം തടഞ്ഞ ഉദ്യോഗസ്ഥർ ഡിക്കി തുറന്നു നോക്കിയെന്നും എന്നാൽ പെട്ടി തുറന്നില്ല എന്നതുമാണ് ഇവരുടെ ആരോപണം. പെട്ടി തുറന്നു നോക്കാതെ വാഹനം തടഞ്ഞു നിർത്തിയത് തങ്ങളെ അപമാനിക്കാനാണെന്നാണ് ഇവരുടെ വാദം. വാഹനം തടഞ്ഞ ഉദ്യോഗസ്ഥരോട് അത്യന്തം ഭീഷണി സ്വരത്തിലാണ് ഈ ജനപ്രതിനിധികൾ പ്രതികരിച്ചത്. തങ്ങൾ അധികാരത്തിൽ വന്നാൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന മട്ടിൽ അത്യന്തം പ്രകോപന രീതിയിലാണ് Rahul Mamkootathil M L A പ്രതികരിച്ചത്. നിന്റെ സർവീസിനുള്ള പാരിതോഷികം വൈകാതെ തരാമെന്ന വിധത്തിലാണ് മാങ്കൂട്ടത്തിൽ ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തിയത്.
ഉദ്യോഗസ്ഥർ യു ഡി എഫിന്റെ വാഹനങ്ങൾ മാത്രമാണ് പരിശോധിക്കുന്നതെന്നും വേഷം കെട്ടരുതെന്നുമുള്ള വിധത്തിൽ അത്യന്തം പ്രകോപനപരമായാണ് shafiparambil എം പി പ്രതികരിച്ചത്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ യു ഡി എഫ് നേതാക്കളുടെ വാഹനം മാത്രമല്ല പരിശോധിക്കുന്നതെന്ന് വ്യക്തമായിട്ടും തങ്ങളെ ഉദ്യോഗസ്ഥർ അപമാനിക്കുകയായിരുന്നുവെന്നും സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇതെല്ലാം എന്നുമുള്ള വിധത്തിൽ പ്രചരണം ശക്തമാക്കുകയാണ് അവർ ചെയ്തത്. വാഹന പരിശോധനയെ രാഷ്ട്രീയായുധമാക്കി നിലമ്പൂരിൽ കലാപം സൃഷ്ടിക്കാനുള്ള ആസൂത്രിത നീക്കമാണ് യു ഡി എഫ് നേതാക്കൾ നടത്തിയതെന്നുള്ള വാദം വളരെയധികം ശക്തമാണ്. K P C C president Sunny Joseph ഇടതു സർക്കാരിനെതിരെ ഗുരുതരാരോപണങ്ങളുമായി രംഗത്ത് വന്നത് ഇതേ വിധത്തിലാണ്. അതേസമയം യു ഡി എഫ് നേതാക്കൾ നടത്തുന്ന പ്രചരണത്തിന് പിന്നിലെ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞ് സംഭവവികാസങ്ങളെ അവഗണിക്കാനുള്ള നീക്കമാണ് ഇടതു കേന്ദ്രങ്ങൾ നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് പല നാടകങ്ങളും കാണും, അതിലൊന്നു മാത്രമായി ഇതിനെ കണ്ടാൽ മതി എന്നാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ പ്രതികരണം. ഉന്നയിച്ച ആരോപണങ്ങളൊന്നും തെളിയിക്കാനാവാതെ പൊളിഞ്ഞപ്പോഴാണ് ഇത്തരം ആരോപണങ്ങളുമായി യു ഡി എഫ് നേതാക്കൾ വന്നതെന്നും ഒരു രാഷ്ട്രീയവും പറയാനില്ലാത്ത ഇവർ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി വിവാദം സൃഷ്ടിക്കുകയാണ്. അതുവഴി വോട്ട് തട്ടാനുള്ള നീക്കമാണ് ഇവർ നടത്തുന്നത്. അവജ്ഞയോടെ ഇത്തരം കാര്യങ്ങളെ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണങ്ങൾ ഈ വിധത്തിലാണ്. വാഹന പരിശോധനയും പെട്ടി തുറക്കലുമെല്ലാം ചർച്ചാ വിഷയമാക്കി എൽ ഡി എഫ് മാറ്റാത്തതിന് പിന്നിൽ കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ അനുഭവം മുന്നിൽ കണ്ടു തന്നെയാണ്. പാലക്കാട്ട് കോൺഗ്രസ് നേതാക്കൾ താമസിച്ച ഹോട്ടലിൽ കള്ളപ്പണിടപാടുകൾ നടക്കുന്നുവെന്ന വിവരത്തെ തുടർന്ന് പോലീസ് അർദ്ധരാത്രിയിൽ റെയ്ഡ് നടത്തിയിരുന്നു. മഹിളാ കോൺഗ്രസ് നേതാക്കളുടെ റൂം വരെ പരിശോധിച്ചുവെങ്കിലും നിയമവിരുദ്ധമായി ഒന്നും കണ്ടെത്തിയില്ല. പണം കൊണ്ടുവന്നു എന്ന വിധത്തിൽ പ്രചരിപ്പിച്ച നീലപ്പെട്ടി വിവാദം എൽ ഡി എഫിന് തന്നെ തിരിച്ചടിയാവുകയായിരുന്നു. അത്തരം അനുഭവം നിലമ്പൂരിൽ ഉണ്ടാകരുതെന്ന് കരുതിയാണ് എൽ ഡി എഫ് ഇത് രാഷ്ട്രീയായുധമാക്കാത്തത്. എന്നാൽ ഈ സംഭവത്തെ വലിയ വിവാദമാക്കി മാറ്റാനാണ് യു ഡി എഫ് നേതൃത്വം കഠിനാധ്വാനം നടത്തുന്നത്. കനത്ത മഴയിലും തെരഞ്ഞെടുപ്പ് ചൂടിൽ തിളച്ചുമറിയുന്ന നിലമ്പൂരിൽ ഈ വിധത്തിലുള്ള സംഭവവികാസങ്ങളാണ് നിരന്തരം ഉയരുന്നത്. സംഭവവികാസങ്ങൾ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള അടവുകളാണ് മുന്നണികൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. വോട്ടർമാരുടെ വിധിയെഴുത്ത് എന്താകുമെന്ന ആകാംക്ഷയാണ് നിലമ്പൂരിലെവിടെയും ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്.